അയ്യോ ഭഗവാനേ, എന്റെ കൊച്ചുകുറുപ്പണ്ണ, അങ്ങനെ 6 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമായി.
ആ ആ
നമ്മുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ശക്തിക്കും നമ്മളെ വേർപിരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ പേപ്പറും കൂടി കിട്ടിയാ നമ്മൾ നേരെ ഇവിടുന്ന് വെച്ചങ്ങ് പിടിക്കും.
പിടിക്കും.
പിന്നെ കുറുപ്പണ്ണ എന്നെ സ്നേഹിച്ച കാലം തൊട്ട് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു, കുറുപ്പണ്ണ എന്നെ എന്തു കണ്ടിട്ടാ എന്നെ ഇഷ്ടപ്പെടാൻ കാരണം?
ആ പറഞ്ഞോ. നിന്റെ വീടിന്റെ മുറ്റത്തൂടെ ഞാൻ പോകുമ്പോഴത്തേക്ക് നീ അവിടെ ഉമ്മറത്തിരുന്നല്ല സ്റ്റൈലായിട്ട് മുറുക്കാനിടിച്ചുകൊണ്ടിരിക്കും.
ഓ
ആ മുറുക്കാനിടിക്കുന്ന ഓരോ ഇടി എന്റെ നെഞ്ചിലാ പതിച്ചത്. പിന്നെ എനിക്ക് ശ്വാസം മുട്ട് വരുമ്പോഴത്തേക്ക് എന്റെ മുതുകൊന്ന് തടവി തരാനും തുലാവശ രാത്രിയിൽ ഒരു പുതപ്പിനടിയിൽ രണ്ടുപേർ കൂടി ഇരുന്ന് ആവി പിടിക്കാനും എനിക്കൊരു പെങ്കൊച്ചിനെ വേണമായിരുന്നു. അതുകൊണ്ടാ നിന്നെ കെട്ടിയത്.
അപ്പൊ if you want me, you just close your eyes, I will be there only heart beat away.
യാ യാ യാ.
അങ്ങനെ കൊച്ചുകുറുപ്പണ്ണ, നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് അങ്ങോട്ട് തുടക്കം കുറിക്കാൻ പോവേണ്.
അതെ അതെ അതെ.
പുത്തൻ പുതുക്കാലം മുത്തമിട്ട നേരം കൊലുസിട്ട മോഹങ്ങൾ എഴുന്നള്ളുന്നിതു വഴിയേ.
കാണാത്ത ചിറകുള്ള തേരിൽ കാലത്തിൻ കളിത്തോണി.
മേളത്തിൽ തപ്പും തട്ടിപ്പാടി താളത്തിൽ ചാഞ്ചാടി.
പുത്തൻ പുതുക്കാലം.
വിനീതൻ ചാർമിള അറിയാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. കലോത്സവ വേദോ അപ്പുറത്താണ്. ഇവിടെ കിടന്ന് ഡാൻസ് കളിച്ചിട്ട് ഒരു കാര്യമില്ല.
അയ്യോ, കലോത്സവ വേദിയല്ല, നമ്മൾ കല്യാണം കഴിച്ചിട്ട് വന്നതാണ്.
പിന്നെ
ഞാനാണ് ചെറുക്കൈ.
ചെറുക്കനെ രാജാറാം മോഹൻ റോയ് ഇതെല്ലാം നിർത്തിയതല്ലേ ശൈശവ വിവാഹമൊക്കെ? നിങ്ങളായിട്ട് വീണ്ടും തുടങ്ങി വെക്കാൻ പോവാണാ?
അല്ല അല്ല, പുള്ളി അറിഞ്ഞിട്ടില്ല, നിങ്ങളായിട്ട് പറയാതിരുന്നാ മതി.
അല്ലേ? ഇതാരോട് പറയാ ഇത്?
അതെ, ഞാൻ കെട്ടിയ കുട്ടിയാട്ടോ.
ഏ കുട്ടിയാട്ടായാ? കുട്ടിയാട്ടം വിളിച്ച് വെട്ടിയാട്ടം വീട്ടിലെത്താൻ നോക്ക്, മഴയുടെ വരുന്നത്.
അല്ല, നമുക്ക്
എന്തോ കറക്കുന്നായിട്ട്
നാണം കൊണ്ട് ഇങ്ങനെ ഇട്ട് കറക്കണതാ.
ഞാൻ വിചാരിച്ച് കല്യാണത്തിന്റെ കണക്കെഴുതി കൂട്ടുവാണെന്ന്. നടക്കട്ടെ, നാളെ നടക്കട്ടെ.
അതെ, നമുക്ക് ഇവിടുന്ന് പേപ്പർ തരുമല്ലോ കല്യാണം കഴിച്ചെന്ന്.
അതെ, പേപ്പർ എന്ന് പറയുമ്പോ ഇവിടെ ഇല്ലേ മറ്റേ സംഭവം ഇതൊക്കെ തരുന്നേ, സമ്മറിൻ ബത്ലഹേം, മറ്റേ സപ്രേ
ഏ സംഭവം സമ്മറിൻ പറ്റില്ലേ? സപ്രേഷ്ട നിങ്ങളെ കാര്യം മനസ്സിലാക്കാൻ സംസാരിക്കുക.
സപ്പ്
സപ്പ ഞാനിവിടുത്തെ രവി സാറാ.
സപ്രി
രവി സാറാ?
അല്ല, എന്നെ കൂടെ തെറ്റിക്കോ, രജിസ്ട്രാറാന്ന്.
ആ, രവി സാറാ.
ആ രജിസ്ട്രാറാ
നല്ല പരിചയം വന്ന് കയറിയപ്പോഴേ ഉണ്ട് കേട്ടാ.
തന്നെ.
എവിടെ വീട്?
വീട് നഗരൂരാണ്.
അപ്പൊ ഓട്ടോ ഓടിക്കുന്ന വിജയന്റെ മോനാണ്.
അല്ല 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 അല്ല
അങ്ങനെയാണെങ്കിൽ മോനെ നമ്മളെ പൂക്കട രായന്റെ മോനെ.
അല്ല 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 അല്ല.
അപ്പൊ നമ്മളെ തട്ടട ഇടത്തുന്ന വിജയണ്ണന്റെ മോനെ
എൻ്റെ നാട്ടിൽ പേരും പ്രശസ്തിയൊക്കെ ഉള്ള ഒരാളുടെ മകനാണ് ഞാൻ.
ആണ്.
അപ്പക്കാള രായുവിൻ്റെ മോനാണ് ഞാൻ.
ആ അപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മൾ സ്വന്തക്കാരായിട്ട് വരും.
പറഞ്ഞു വന്നില്ലെങ്കിലാ
വീട്ടിനകത്ത് കയറില്ല, ഒരു തുള്ളി വെള്ളം തരത്തേ ഇല്ല.
ആ വരണ്ട.
അതെ, പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് തരണം.
അങ്ങനെ പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് തരണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല,
ആ
ഓ
അതിനതിൻ്റെതായ കാര്യങ്ങൾ അറിയണം.
എന്താണ് പറഞ്ഞാ?
എന്തൊക്കെയാണെന്ന് പറഞ്ഞാണ്.
നിങ്ങളുടെ പേര് പറ.
ആ, എന്റെ പേര് കൊച്ചു കുറുപ്പ്.
അതെന്ത് വലുതായിട്ട് കുറിച്ച് വെച്ച് കഴിഞ്ഞാൽ വലിച്ചീർക്കളയോ? പിന്നെ
അതല്ല, എന്റെ പേര് കൊച്ചു കുറുപ്പ്.
ഓ കൊച്ചുകുറുപ്പ്.
ആ
മോനെ, എന്റെ പേര് മോനെ ചാമളകുമാരി.
ആര്?
ചാമളകുമാരി.
കുമാരിയ?
ഓ,
അതൊക്കെ പണ്ട് ചാമള അമ്മച്ചി. അത് മതി, ചാമള അമ്മച്ചി. ഡേറ്റ് ഓഫ് ബർത്ത് പറ. Date of birth
ആ
ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുമ്പം മറ്റേ ജനൻ 1900 300
എന്ന് പറയുമ്പോ ആ
400 500
200 400 തോന്നുന്നു.
600 ആണ്.
രണ്ടുപേരും കൂടെ ഊറ്റി കഴിഞ്ഞെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ജനന സമയം പറയോ? ഡേറ്റ് ഒന്ന് പറയാം.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ടൊരു ആദ്യമായിട്ടൊരു വെള്ളപ്പൊക്കം വന്നില്ലേ, അപ്പൊ വെള്ളവും പായലും ഒക്കെ ഉള്ള സമയത്താണ് എന്നെ അങ്ങ് പെറ്റത്.
അപ്പൊ ഡേറ്റ് ഓഫ് ബർത്തിന്റെ സ്ഥാനത്ത് വെച്ച് വെള്ളം ഒഴിച്ച് പായലും വാരി വെച്ചാൽ മതിയോ? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ മതിയാ? ഇതൊരു ഇത് കണക്കില്ലേ ഇതിന്?
അല്ല, അത് എനിക്ക്
കൊച്ചുറപ്പാണ്. ഒരു ഓഫീസിൽ വന്ന് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ഒരു സാർ ചോദിക്കുമ്പോ കൊച്ചുറപ്പ്.
ആട്ടാ, അമ്മയ്ക്ക് മനസ്സിലായല്ലോ, നിങ്ങൾക്ക് മനസ്സിലായോ?
ഓ പറഞ്ഞോട്.
പറയാമ്മ.
അതെ മോനെ, ഞാൻ ഈ നല്ല വെയിലുള്ള സമയത്ത് പുഞ്ചപ്പാടത്ത് എൻ്റെ അമ്മ കൊയ്തോണ്ടിരുന്നപ്പാണ് എന്നെ പറ്റത്.
ആ അപ്പൊ ഡേറ്റ് ഓഫ് ബർത്തിന്റെ സ്ഥാനത്ത് കുട്ടനാട് പുഞ്ചപ്പാടം. അല്ല, ഞാൻ എന്തോ എഴുതി വെക്കും അമ്മ, ഞാൻ എന്തോ എഴുതി വെക്കാനാണ്?
അല്ല, നമുക്ക് ഇതിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാൻ കേട്ടോ. നമുക്കേ
ചെയ്യണമെങ്കിൽ ആധാറുണ്ടോ? കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ആധാറുണ്ടോ?
ഇപ്പൊ കല്യാണം കഴിച്ചേ ഉള്ളൂ, പിന്നെ അല്ലേ ആവാറുള്ളൂ.
ചാവാറായി, അപ്പോഴാണ് ആവാറാക്കാൻ നടക്കുന്നത്. ചാവാറുണ്ട്. പിന്നെ എങ്ങനെയാണ് മക്കളൊക്കെ വേറെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ രണ്ടുപേരെ?
ഞാൻ കല്യാണം കഴിച്ചിട്ട് എനിക്ക് 5 മക്കളാണ്.
5 മക്കളാണ്.
ഭാര്യ പെറുവാ.
ഇത് നിങ്ങൾ രണ്ടും പറഞ്ഞ 5 മക്കളാന്ന് പറഞ്ഞ് ഭാര്യ പെറൂലെന്ന് പറഞ്ഞ
അല്ല, അതല്ലെന്ന്, 5 മക്കൾ എനിക്കുണ്ട്. ഭാര്യ പിണങ്ങിപ്പോയി പെറു എന്നുള്ളത് രാജ്യത്താണെന്ന്. ആ
ആ പിന്നെ എങ്ങനെ പിണങ്ങി പോവാതിരിക്കും? രാജ്യം വിട്ടു പോയി 5 മക്കളൊക്കെ ആയി കഴിഞ്ഞാൽ പോകൂലോ?
മോനെ, എൻ്റെ ഭർത്താവ് അങ്ങ് ഇന്തോനേഷ്യല്ല.
ആണാ? പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വരുമാനവും എങ്ങനെ ആസ്തി ഉണ്ടോ? ജീവിക്കാനുള്ള ആസ്തി വല്ലോ?
ആസ്തി എന്നൊക്കെ പറയുമ്പം ഒരേക്കറിൽ കുറച്ച് കപ്പ ഉണ്ട്.
എനിക്ക് 1 ഏക്കർ കരിമ്പും കൃഷിയുണ്ട്.
കപ്പയും കരിമ്പും കൂടെ രണ്ടുപേരും തിന്നു കഴിഞ്ഞെങ്കിൽ കറക്റ്റായിട്ട് പറയും എന്തൊക്കെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു തരുമോ?
അല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് ഇത്തിരി.
അത് പിന്നെ ഒരേക്കറിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് മോനെ.
ഒരേക്കറുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ശരി, സാക്ഷി നമുക്ക് രണ്ടുപേര് സാക്ഷി വേണം കേട്ടോ. വിവാഹം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ രണ്ടുപേര് സാക്ഷിയായിട്ട് വേണം.
അയ്യോ മോനെ, സാക്ഷി പൊടിച്ച് വരത്തില്ല.
ആരെ വിളിക്കാൻ പറ്റും? അതെന്തോ നട്ടു വെച്ചേക്കാണോ സാക്ഷിയെ?
അതല്ലെന്ന്, പൊടിച്ചെന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരി എനിക്കുണ്ട്, കിടപ്പില്ല.
പിന്നെ ആ ആ ആ അയ്യോ,
അയ്യോ, എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു മോഹനെ, അവൻ കിടപ്പിലാന്നേ.
ആ
പിന്നെ എൻ്റെ കൂടെ ഒരു സഹപാഠി ഉണ്ടായിരുന്നു രവീന്ദ്രൻ, അവനും കിടപ്പില്ല.
അത് ശരി. ഈ നിവർന്ന് നിൽക്കണ ആരും ഇല്ലല്ലേ?
ആ, അത് പറഞ്ഞപ്പോഴാണ് നമ്മളെ ഒരാളുണ്ട് മോനെ, ഒരു കുഞ്ഞുകുട്ടി പിള്ള.
ആ ഓ
അദ്ദേഹം എൻ്റെ കൂടെ ഭയങ്കര കാര്യമുണ്ട്, ഞാൻ വിളിക്കാം.
ആ ആ
ഹലോ പിള്ളേ, നമ്മളെ കല്യാണം കഴിഞ്ഞ പിള്ളേ, ഞാനേ സാറേ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി സാറേ.
പേരെന്ത് പറഞ്ഞേ?
കുഞ്ഞുള്ള.
ആ കുഞ്ഞുള്ളേ, ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. അതിനൊരു സാക്ഷിയായിട്ട് അതൊക്കെ തീർന്നെന്ന് തോന്നുന്നു.
അല്ല, അപ്പൊ വേറെ ഒരു ഞാൻ ഒരു കാര്യം
പറയാം, വെപ്രാളം കാണിക്കല്ലേ. അപ്പൊ സാക്ഷിയുടെ സ്ഥാനത്ത് പേരെഴുതുവാണ് കേട്ടാ,
ഓ
ആ
ഞരക്കം.
ഞരക്കോ
അല്ല, ഇതിനപ്പുറം ഞാൻ എന്തോ എഴുതി വെക്കാൻ? സാക്ഷി ഞരക്കം എന്ന് എഴുതാനേ പറ്റുള്ളൂ.
അല്ല അല്ല അല്ല, അത് വേണ്ട.
പിന്നെ വിക്രമൻ തമ്പിയാ?
വിക്രമം തമ്പി വിളിക്കാം. പിന്നെ എന്റെ കൂട്ടുകാരെ.
ആ
അയ്യോ അയ്യോ,
വിളിച്ചു കിട്ടിയാ മതി. ഇപ്പം വിളിക്കും മോനെ.
ആ
അളിയാ വിക്രമാളിയാ, എടാ എന്റെ കല്യാണം കഴിഞ്ഞ, എടാ ഞാൻ സാറിന്റെ കൂടെ ഒന്ന് പറയൂ സാറേ. ഓ, എനിക്ക് മനസ്സിലാവുന്നു സാറേ.
ആരെ? വിക്രമനെ?
ആ വിക്രമം തമ്പി
ആ വിക്രമൻ സാറേ, ഇവരുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊന്ന് പറഞ്ഞ്.
ഇപ്പൊ രണ്ടാമത്തെ സാക്ഷി വില്ലൻ ചുമ.
ഇല്ല സഭയെ
അല്ല, വേറെ ഒന്നും എഴുതാൻ പറ്റൂല. രണ്ടാം സാക്ഷി വില്ലൻ ചുമ. മൊത്തത്തിൽ ഒരു ജനറൽ വാർഡ് എന്ന് എഴുതുന്നതായിരിക്കും നല്ലത്. രണ്ട് കോളം ഉണ്ടായിരുന്നു. ആ ആ
സാറേ, ഈ സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് നീ തന്നിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ അങ്ങ് ഊട്ടിയിലോട്ടങ്ങ് പോവായിരുന്നു നമുക്ക്.
ഈ ഊട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുത്ത് കിടക്കുവാണ്.
ആ
നിങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ചെന്നിറങ്ങിയാലേ ഈ വിറയലല്ലേ, നിങ്ങൾ സ്റ്റക്കായി പോവും.
ആ ആ അയ്യോ,
ഊട്ടി പോണ സമയത്ത് രണ്ട് ഫ്രൂട്ട് മേടിച്ച് കുടിച്ച് ഇവിടെ എല്ലാം ഇരിക്കാൻ നോക്കണം കേട്ടാ.
അങ്ങനെ ഫ്രൂട്ടി ഉണ്ടെങ്കിലേ രണ്ട് കുഴലിട്ട് തരൂ.
അത് വാട്ടർ അതോറിറ്റിയിൽ അപേക്ഷ കൊടുത്താൽ മതി, രണ്ട് കുഴലിടാൻ.
മറ്റേത് പറഞ്ഞു, മറ്റേ കാര്യം
എന്ത്
എന്താണ്?
റീൽസിന്റെ നമ്മളാ ആഗ്രഹം.
ആ നമ്മളെ ഒരാഗ്രഹമുണ്ട് കേട്ടാ, നീ പറഞ്ഞോട്.
എന്താണ്?
അത് നമ്മൾ ഈ റീൽസൊക്കെ എടുക്കയില്ലേ, അപ്പം പുതുമേറ്റ് പറഞ്ഞു.
വേണ്ട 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 വേണ്ട. അതെ, ഞാൻ
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, പറയാ.
നമുക്കൊരു നാണമുണ്ടേ. നമ്മൾ ഈ റീൽസൊക്കെ എടുത്ത ടീമാണ്.
ആ
അപ്പം പുതിയൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട് കൊച്ചു പിള്ളേർ ചെയ്യുന്നതേ, ഈ ലിപ്പ് ലോക്ക്.
എന്താണ് സംഭവം?
അത് നമ്മൾ ചെയ്ത എങ്ങനെയാണ് സാറിന്റെ അഭിപ്രായം?
വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടുപേരെയും സെറ്റ് വല്ല അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ നോക്കണം ലിപ്പ് ലോക്ക് ചെയ്യുമ്പോഴേ.
വേണ്ട,
അതേ ഉള്ളു, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
ഭയങ്കര പാട്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ തമ്മിൽ ഇഷ്ടമായത്.
ആണല്ലേ?
അണ്ണന്റെ ഗംഗയായിരുന്നു അടിപൊളി കേട്ടാ.
ആണല്ലേ?
അങ്ങനെയാണ് നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായത്.
അത് ശരി.
അണ്ണ ഒന്ന് പാടിക്കൊടു.
ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടാ, ശ്രദ്ധിച്ച് കേട്ടോ.
ഓ പറഞ്ഞു. ഓ
ഗംഗ.
മതിയണ്ണ, നിർത്ത് നിർത്ത്, മതിയണ്ണ, മതി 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 മതി.
അതായത് കറക്റ്റ് സമയത്ത് പിടിച്ച് നിർത്തിയത് നന്നായി ഏട്ടാ. ഇല്ലെങ്കിൽ ഗംഗ വരെ പോകേണ്ടി വരൂലായിരുന്നു, ഇവിടെ തോട്ടിക്കൊണ്ട് ഒഴിക്കേണ്ടി വന്നു.
അയ്യോ,
നടക്കട്ടെ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
അയ്യോ, പിന്നെ സാറേ പെട്ടെന്ന് തന്നു കഴിഞ്ഞാലേ എനിക്ക് വീട്ടിൽ പെട്ടെന്ന് പോണം എനിക്ക്.
ആ ആ വീട്ടിൽ പോണോ?
പിന്നെ നമ്മളെ റൂമൊക്കെ ഒന്ന് അലങ്കരിക്കണം, നല്ല കളർ ബൾബൊക്കെ ഇട്ട് കത്തിച്ച്, ഇല്ല മൂട്ടി തിരിക്കുമ്പോഴത്തേക്കില്ല വന്ന പൊട്ട് വരൂലേ പറഞ്ഞ.
ആ ആ അതെന്താ പൂരം നടക്കുന്ന അവിടെ?
അപ്പൊ അതല്ലെന്ന്, നമ്മളെ കിടക്കാനുള്ള റൂമല്ലേ.
പിന്നെ ആ ആ
അപ്പൊ 6 മണിക്ക് മുമ്പ് എനിക്ക് അവിടെ ചെല്ലണം.
അതെന്താ 6 മണി കഴിഞ്ഞ വിഷയം?
6 മണി കഴിഞ്ഞാൽ എനിക്ക് കണ്ണ് കാണത്തില്ലെന്നേ.
കണ്ണ് കാണത്തില്ലേ?
ആ കണ്ണ് കാണത്തില്ല.
എന്നാ പകലാദ്യ രാത്രി കൂടണം.
പകൽ എനിക്ക് കാണാൻ പറ്റത്തില്ല മോനെ, ഇപ്പൊ തന്നെ മങ്ങൽ തുടങ്ങി.
പിന്നെ
അപ്പൊ രാത്രി നിങ്ങൾക്കും കണ്ടു കണ്ടൂടാ, പകല് നിങ്ങൾക്കും കണ്ടു കണ്ടൂടാ. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കല്യാണം കഴിച്ചത്?
അണ്ണന് വെള്ളം ചൂടാക്കി കൊടുക്കാൻ വേണ്ടിട്ട്.
കുറുപ്പേ, ഇതിനെക്കാട്ടി 350 രൂപ ഒരു കെറ്റിൽ മേടിച്ചാ പോരെ. വെറുതെ കല്യാണം കഴിച്ച് സമയം കളഞ്ഞ്.
അല്ലല്ലോ, നമുക്ക് ജീവിതം വേണ്ടേ?
ജീവിതം വേണം. അപ്പോഴേ രണ്ടുപേരും ഒന്ന് ഷൈൻ ചെയ്യേണ്ടി വരും.
എന്താ അത് പറയണല്ലേ മോനെ?
ഷൈൻ ചെയ്യേണ്ടി വരുമെന്ന്
നമ്മളെ കല്യാണത്തിന് വരണം മോനെ.
എന്റെ മുത്താണത്.
നമ്മളിങ്ങനെ അങ്ങ് അടിച്ചു പൊളിച്ചൊരു ജീവിതമാണ് മോനെ.
എന്റെ സ്റ്റൈലാണ് അവൾ.
ഷൈൻ ചെയ്യാൻ പറഞ്ഞു.
അങ്ങനെ ഷൈൻ ചെയ്യാനാണ് പറഞ്ഞത്? രണ്ടുപേരുടെ ഇതിൽ സൈൻ ചെയ്യണോന്ന്.
അയ്യോ അങ്ങനെ.
എന്റെ പൊന്നെ, സൈൻ ചെയ്, സൈൻ ചെയ്.
ഒപ്പിടുന്ന കാര്യം.
ഇവിടെ ഇട്. അമ്മച്ചി ഇവിടെ ഇട്. അമ്മച്ചി ഇവിടെ ഇട്. എന്തോ കരയോടെ ചിരിക്കണം അമ്മച്ചേ.
കരയാണ് പിള്ളേർ അച്ഛനെ ഓർമ്മ വരുന്നു, ഭർത്താവിനെ ഓർമ്മ വരുന്നതാ.
ഒപ്പിട് അമ്മ, അമ്മ ഒപ്പിട്. അത് ഒപ്പിട്.
കണ്ടോ എന്റെ അണ്ണനെ, കണ്ടോ എന്റെ അണ്ണനെ, പിള്ളേരെ അച്ഛനെ കണ്ടോരുണ്ടോ?
അങ്ങനെ ജീവിച്ചിരുന്നേ കല്ലെടുത്തെറിഞ്ഞാ മാപ്പിളെ അങ്ങോട്ട് ഇവിടെ നിർത്തിയിട്ട് പിള്ളേർ അച്ഛനെ കണ്ടോരുണ്ടോ? ഒപ്പിടാ അങ്ങോട്ട്.
പിള്ളേ കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ.
ഒപ്പിടും രാവണപ്രഭു ഒപ്പിട്.
ഓ മോനെ ദിനേശ.
രാവണപ്രഭുവോ? മൃഗേര ഫിഗർ. ഒപ്പിട് ഒപ്പിട്. പറഞ്ഞു ഉടനെ പോകാൻ വേണ്ടി ദിനേശ ഇട്.
എന്റെ ഭാര്യ അവിടെ പെറൂരാ.
അവര് പെറൂല്ലെങ്കിൽ വേറെ കൊച്ചുങ്ങളെടുത്ത് വളർത്തിക്കോളും. നിങ്ങൾ ഒപ്പിടേ. ചുമ്മാ എന്തോ ഒച്ച. അപ്പൊ ഓക്കെ, ഒരു 40 ദിവസം കഴിഞ്ഞു വാ.
ഓ ശരി.
കേട്ടാ. അതോ എന്റെ അമ്മച്ചി എന്തോ എന്റെ അതിന് എന്റെ അനുഗ്രഹം മേടിക്കണം.
അനുഗ്രഹം വേണം. അല്ല, നമ്മളെ കല്യാണം നടത്തി തന്ന മോനല്ലേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സന്തോഷം സന്തോഷം.
പിന്നെ നമുക്ക് എത്തി കറങ്ങിയെങ്കിൽ കൊള്ളായിരുന്നു.
കറങ്ങിയെങ്കിലേ?
അല്ല, കല്യാണം കഴിച്ചിങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഒന്ന് കറങ്ങണ്ട മോനെ. ചുറ്റമ്പലത്തിൽ.
ഓ അത് കതിർമണ്ഡപത്തിലല്ലേ കറങ്ങാനുള്ള?
അവിടെ പറ്റില്ല മോനെ, അവിടെ നോട്ടി വരില്ലായിരുന്നു മോനെ. ഒന്ന് കറങ്ങണം.
എന്താ കറങ്ങിക്കോ, ആയിക്കോ.
അയ്യോ,
കറങ്ങണ്ട ഞാൻ പറഞ്ഞു.
ഭഗവാനേ.
രാമ കല്യാണ വൈഭോഗമേ.
അല്ല അല്ല, ഓ
അമ്മച്ചേ.
ഗിയർ ബാലൻസ് തെറ്റിയാ? എന്ത് പറ്റി?
തല ഇറങ്ങുന്നു.
നമുക്ക് മറ്റേ ശരിയാക്കി തരണേ.
എന്താണ്?
മറ്റേ പേപ്പർ മോനെ.
അമ്മക്ക് ഈ കല്യാണത്തിന് സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് ശരിയാക്കി തരണം.
നിങ്ങൾക്ക് കല്യാണത്തിന്റെ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, എത്രയും പെട്ടെന്ന് ഒരു OP ticket ആണ് വേണ്ടത്.
പിന്നെ?
ഈ അസുഖങ്ങൾ കൊണ്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കിടക്ക്.
അപ്പൊ പിന്നെ ഊട്ടിയിലേക്ക് ടിക്കറ്റ് എടുക്കണ്ടേ മോനെ?
വേണ്ട, ആദ്യം OP ticket എടുക്കാൻ നോക്കാൻ പറ്റി.